Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പ്രവൃത്തികൾ എത്രയോ മഹനീയമാണ്. അവിടുത്തെ ചിന്തകൾ എത്രയോ അഗാധമാണ്. എപ്പോഴൊക്കെ നാം പ്രതിസന്ധിയിൽ അകപ്പെട്ടുവോ അപ്പോഴൊക്കെ ദൈവം നമ്മുടെ നിലവിളിക്ക് ഉത്തരം നൽകിയിട്ടുണ്ട്. കർത്താവിൻ്റെ വിശ്വസ്തത അചഞ്ചലമാണ്. അവിടുത്തെ സ്നേഹം അനന്തമാണ്. ഈ രാത്രി വലിയ ദുരന്തങ്ങളിൽ നിന്നും നമ്മെ രക്ഷിച്ച കർത്താവിൽ ആഴമായ വിശ്വാസമർപ്പിച്ച് അവിടുത്തെ കാരുണ്യത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ ആയിരിക്കാം. കർത്താവ് തീർച്ചയായും നിങ്ങളെ സകല അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുകയും ഇന്നോളം കാത്തുപരിപാലിച്ച ദൈവം നിങ്ങളെ വഴി നടത്തുകയും പരിപാലിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം തൊണ്ണൂറ്റിരണ്ട് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. അത്യുന്നതനായ കർത്താവെ, അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കുന്നതും അങ്ങയുടെ നാമത്തിന് സ്തുതികൾ ആലപിക്കുന്നതും എത്ര ശ്രേഷ്ഠം. ദശതന്ത്രീനാദത്തോടുകൂടെയും കിന്നരവും വീണയും മീട്ടിയും പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം. കർത്താവെ, അങ്ങയുടെ പ്രവർത്തികൾ എന്നെ സന്തോഷിപ്പിച്ചു. അങ്ങയുടെ അത്ഭുത പ്രവൃത്തി കണ്ട് ഞാൻ ആനന്ദഗീതം ആലപിക്കുന്നു. കർത്താവെ, അങ്ങയുടെ പ്രവൃത്തികൾ എത്ര മഹനീയം, അങ്ങയുടെ ചിന്തകൾ എത്ര അഗാധം. ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് വിശ്വസ്തനാണെന്നും അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു, അതിന് ഉത്തരം നൽകുന്നു എന്നും വിശ്വസിക്കുക. കർത്താവ് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ സന്തോഷം പുനഃസ്ഥാപിക്കപ്പെടും. കർത്താവ് ഇന്ന് രാത്രിയിൽ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതിന്, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും ഉത്തരം ലഭിക്കുന്നതിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരുണയും വിശ്വസ്തതയും എന്നോളം നമ്മോട് കൂടെയുണ്ടായിരിക്കും. നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ബന്ധുമിത്രാദികൾക്കും നമ്മുടെ ഭവനത്തിനും ഉറപ്പു നൽകുന്നത് കർത്താവിൻ്റെ കരുണയും വിശ്വസ്തതയുമാണ്. ഈ രാത്രിയിൽ നമുക്ക് ഏറ്റവും ഉചിതമായത് ദൈവത്തെ സ്തുതിക്കുക എന്നത് മാത്രമാണ്.
കർത്താവ് ഇന്നുവരെ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത വലിയ അത്ഭുതങ്ങൾക്ക് വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് ദൈവത്തിന് നന്ദി അർപ്പിക്കാം. വലിയ അപകടങ്ങളിൽ നിന്ന് പല സമയത്ത് നമ്മെ രക്ഷിച്ച കർത്താവിന് ഈ രാത്രിയിൽ നമുക്ക് നന്ദി അർപ്പിക്കാം. എപ്പോഴൊക്കെ ഹൃദയം നുറുങ്ങി നാം ദൈവത്തെ വിളിച്ചപേക്ഷിച്ചപ്പോഴെല്ലാം അവിടുന്ന് നമ്മൾക്ക് ഉത്തരം നൽകിയതിനെ ഓർത്ത് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കാം. കർത്താവിൻ്റെ അനന്തമായ സ്നേഹവും അചഞ്ചലമായ വിശ്വസ്തതയും പ്രതി ഈ രാത്രിയിൽ നമുക്ക് നന്ദി അർപ്പിക്കാം. കർത്താവെ, അങ്ങയുടെ പ്രവൃത്തികളാണ് ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നത്. അങ്ങയുടെ ചിന്തകളാണ് ഞങ്ങളെ ആനന്ദഗീതം ഉതിർക്കുവാൻ സഹായിക്കുന്നത്. കർത്താവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇന്നോളം അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ കാണിച്ച അനുസരണക്കേടിനെ ഓർത്ത് ഈ സമയം ഞാൻ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് അനുസരണത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നൽകി അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഒരു പുതിയ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നോളം ഞങ്ങൾ ഞങ്ങളുടെ വഴികൾ തിരഞ്ഞെടുത്തു, ഞങ്ങളുടെ തീരുമാനങ്ങൾ ഞങ്ങളുടെ ഇഷ്ടങ്ങളനുസരിച്ച് ജീവിച്ചു. കർത്താവെ, അനുസരണപ്പെട്ട് അധികാരികൾക്ക് അങ്ങയുടെ അധികാരത്തിന് കീഴ്പ്പെട്ടിരിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. പലപ്പോഴും ഞങ്ങൾ അഹന്തയോടെ ഞങ്ങൾക്കെല്ലാം അറിയാം എന്ന ഉദ്ദേശത്തോടെ ഞങ്ങൾ പ്രവർത്തിച്ചു. കർത്താവെ, ആർക്കും അധികാരപ്പെട്ടിരിക്കാതെ ദൈവമേ, ഞങ്ങൾ സ്വന്തം വഴിയെ നടന്നപ്പോൾ ഞങ്ങൾക്ക് നഷ്ടമായത് സന്തോഷവും സമാധാനവുമാണ്. നന്മയുടെ, മഹത്വത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, വിജയത്തിൻ്റെ ജീവിതം ഞങ്ങൾക്ക് നഷ്ടമായി. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, അനുതാപത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ, അനുസരണത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ, എളിമയുടെയും വിശ്വസ്തതയുടെയും പരിശുദ്ധാത്മാവിനെ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകണമേ. ദൈവം പറയുന്നത് അപ്പാടെ അനുസരിക്കുവാൻ, കർത്താവിനോട് കൽപ്പിക്കുന്നത് അതാരിൽ കൂടിയാണെങ്കിലും ഞാൻ അവരെ അനുസരിക്കുവാൻ കർത്താവെ അനുസരണത്തിൻ്റെ വരം നൽകി ഈ രാത്രിയിൽ എന്നെ അനുഗ്രഹിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. അനുസരണത്തിൻ്റെയും എളിമയുടെയും വിശുദ്ധിയുടെയും വിശ്വസ്തതയുടെയും വിശ്വാസത്തിൻ്റെയും പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ, ഇനി മുതൽ ഞങ്ങളുടെ ഇഷ്ടപ്രകാരമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നതിന്, അത് മനസ്സിലാക്കി ജീവിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങൾ ആർക്ക് വിധേയപ്പെട്ടിരിക്കണമോ അവർ പറയുന്നത് അനുസരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അനുസരണത്തിൻ്റെ പരിശുദ്ധാത്മാവേ, കർത്താവെ, ഞങ്ങളെ അനുസരിക്കാൻ പഠിപ്പിക്കണമേ. ദൈവവചനമനുസരിക്കുവാൻ, അധികാരികളെ അനുസരിക്കുവാൻ, ഞങ്ങൾ വിധേയപ്പെട്ടിരിക്കേണ്ടവരെ അനുസരിക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കുവാൻ, ജീവിത പങ്കാളിയെ അനുസരിക്കുവാൻ, ഞങ്ങളെക്കാൾ മുതിർന്നവരെ അനുസരിക്കുവാൻ കർത്താവെ ഞങ്ങളെ പഠിപ്പിക്കണമേ. നന്മയുടെ മാർഗത്തിൽ ചരിക്കുന്നവരെ, നന്മയുടെ ഉപദേശങ്ങൾ നൽകുന്നവരെ അനുസരിക്കുവാൻ കർത്താവെ ഈ രാത്രിയിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധ അഗ്നിയാൽ ഞങ്ങളുടെ ഹൃദയത്തെ നിറച്ച് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ കുറവുകളെയും അവിടുന്ന് നിറവുകളാക്കി അങ്ങയുടെ പരിശുദ്ധ സ്നേഹാഗ്നിയാൽ ഞങ്ങളുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ. ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ താഴ്മയുള്ളവരും അനുസരണമുള്ളവരുമായി കാണപ്പെടുവാൻ കർത്താവെ ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളെ സ്പർശിക്കണമേ. ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സകല പൈശാചിക പീഠകളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെയും അവിടുന്ന് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ വ്യക്തികളെയും ഈ രാത്രിയിൽ എല്ലാ പൈശാചിക പീഠകളിൽ നിന്നും ദുഷ്ടശക്തികളുടെ സ്വാധീനങ്ങളിൽ നിന്നും പരിപൂർണമായി രക്ഷിക്കണമേ. ഇന്നോളം അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. സകല അപകടങ്ങളിൽ നിന്നും കർത്താവെ അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ചു. അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, എല്ലാം മറന്ന് ഈ രാത്രിയിൽ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, ബലഹീനരായ ഞങ്ങൾക്ക് മാപ്പ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാളത്തെ നിയോഗങ്ങളെ ഓരോന്നും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. വിശ്വസ്തനായ ദൈവമേ, അങ്ങ് ഞങ്ങളോട് വിശ്വസ്തത കാണിക്കുമ്പോൾ അത് മനസ്സിലാക്കുവാൻ, അങ്ങയുടെ സന്നദ്ധിയിൽ യോഗ്യരായി കാണപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങളാ ഓരോരുത്തർക്കു വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ രോഗികളായ ഓരോരുത്തർക്കും പ്രത്യേക സംരക്ഷണവും സൗഖ്യവും വിടുതലും ആശ്വാസവും നൽകി അവരുടെ വേദനകളിൽ, അവരുടെ അസ്വസ്ഥതകളിൽ, അവരുടെ കഷ്ടപ്പാടുകളിൽ, ദുരിതങ്ങളിൽ അവർക്ക് ആശ്വാസം നൽകണമേ. നീ ഒന്ന് തൊട്ടാൽ, നീ ഞങ്ങളെ സ്പർശിച്ചാൽ ഞങ്ങൾ സൗഖ്യമുള്ളവരാകും. കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ച കുഷ്ഠരോഗിയോടൊപ്പം ഞങ്ങളും ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സൗഖ്യം നൽകുവാൻ, എനിക്ക് സൗഖ്യം നൽകുവാൻ, വിടുതൽ നൽകുവാൻ, രക്ഷ നൽകുവാൻ നിനക്ക് സാധിക്കും.
ഈ രാത്രിയിൽ ഞങ്ങളെ സ്പർശിക്കണമേ. അങ്ങ് മനസ്സായി ഞങ്ങളെ സൗഖ്യവും വിടുതലും നൽകി സമാധാനവും സന്തോഷത്തോടെയും ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഗാഢമായ ഉറക്കം നൽകി സകല വിഷമങ്ങളിൽ നിന്നും മോചനം നൽകി അസ്വസ്ഥതകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും വിടുതൽ നൽകി രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ ദൈവമേ, അങ്ങേക്ക് സർവ്വമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങൾ ഓരോരുത്തരും പ്രത്യേകം ദൈവത്താൽ സംരക്ഷിതരാകുവാൻ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടിയുണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകി, ആശ്വാസവും സമാധാനവും നൽകി, സുഖമായ ഉറക്കം നൽകി, പ്രത്യേകം അവിടുത്തെ കരുതൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. അവിടുത്തെ കാവൽ നിങ്ങൾക്ക് അനുഭവമാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.